തീവ്രവാദം എന്ന വാക്കിന്റെ പര്യായമായി മാറിയിരിക്കുന്ന രാജ്യമാണ് ഇന്ത്യയുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ. പരമ്പരാഗത യുദ്ധങ്ങളിലൂടെ ഇന്ത്യയെ ഒരിക്കലും തോൽപ്പിക്കാനാവില്ല എന്ന കയ്പൻ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യയെ തകർക്കാനായി പാകിസ്ഥാൻ കൂട്ടുപിടിച്ചിരിക്കുന്ന ആശയമാണ് തീവ്രവാദം. പക്ഷേ തീവ്രവാദത്തിന്റെ ഈറ്റില്ലമായ ഈ രാജ്യം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും തീവ്രവാദം തന്നെയാണ്. പാകിസ്ഥാനെ ഉള്ളിൽ നിന്നും പ്രഹരമേൽപ്പിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ മുന്നേറ്റമാണ് balochistan ലിബറേഷൻ പ്രസ്ഥാനവും ബി എൽ എ എന്ന ചുരുക്കനാമത്തിൽ അറിയപ്പെടുന്ന balochistan ലിബറേഷൻ ആർമിയും. പ്രധാനമായും പാകിസ്ഥാന്റെയും ഇറാന്റെയും balochistan പ്രവിശ്യകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വിഘടനവാദ സംഘടനയാണിത്. വ്യത്യസ്തമായ ഭാഷയും സംസ്കാരവും കാത്തുസൂക്ഷിക്കുന്ന ബലൂച്ച് വംശജരുടെ സ്വാതന്ത്ര്യത്തിനായാണ് ഇന്ന് ഈ സംഘടന പോരാടുന്നത്. ബലൂച്ചുകളുടെ സ്വാതന്ത്ര്യത്തിനായുള്ള ഈ പോരാട്ടത്തിന് പതിറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ ബ്രിട്ടീഷ് ഇന്ത്യയുമായി ഉടമ്പടിയിൽ ഏർപ്പെടുന്നതോടുകൂടിയാണ് ആധുനിക ബലൂചിസ്ഥാന്റെ ചരിത്രം ആരംഭിക്കുന്നത് തന്നെ. നിലവിലെ balochistan ഉൾപ്പെടുന്ന പ്രദേശം അന്നറിയപ്പെട്ടിരുന്നത് കലാട്ട് എന്ന പേരിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിലെ ഉടമ്പടിയിലൂടെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായി മാറിയ കലാട്ടിനെ സിക്കിം, ഭൂട്ടാൻ എന്നിവയ്ക്കൊപ്പം കാറ്റഗറി ബി നാട്ടുരാജ്യങ്ങളുടെ കൂട്ടത്തിലാണ് ബ്രിട്ടൻ ഉൾപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ മറ്റു നാട്ടുരാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ സ്വാതന്ത്ര്യവും അധികാരങ്ങളും കലാട്ടിന് ലഭിച്ചിരുന്നു. പൂർണ്ണമായ ആഭ്യന്തര സ്വയംഭരണ അവകാശം അവയിലൊന്നായിരുന്നു. സ്വയംഭരണ അവകാശം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ കലാട്ടിന് സ്വാതന്ത്ര്യാനന്തരം പാകിസ്ഥാന്റെയോ ഇന്ത്യയുടെയോ ഭാഗമാകാനുള്ള ബാധ്യതയും ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ബ്രിട്ടീഷ് ഇന്ത്യയെ വിഭജിച്ച് ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ രൂപീകരിക്കുന്നതിനായുള്ള ഇന്ത്യ ഇൻഡിപെൻഡൻസ് ആക്ട് പാസാക്കിയതോടെയാണ് ബലൂച്ചികൾക്കായുള്ള സ്വതന്ത്ര balochistan രാജ്യം എന്ന ആശയം വീണ്ടും ചുവടുപിടിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കലാട്ടിന്റെ അവസാന ഭരണാധികാരിയായിരുന്ന ഖാൻ ഓഫ് കലാട്ട് എന്നറിയപ്പെട്ടിരുന്ന ഖാൻ മിർ അഹമ്മദ് യാർ ഖാൻ ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന വൈസ്രോയി ആയിരുന്ന മൗണ്ട് ബാറ്റൺ പ്രഭുവിനെ നേരിൽ കണ്ട് ചർച്ച നടത്തി. ഈ ചർച്ചയിൽ പാകിസ്ഥാനെ പ്രതിനിധീകരിച്ചുകൊണ്ട് കലാട്ടിന്റെ മുൻ ഗവർണർ കൂടിയായിരുന്ന പിൽക്കാലത്ത് പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവായി മാറിയ മുഹമ്മദ് അലി ജിന്നയും ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ജവഹർലാൽ നെഹ്റുവും പങ്കെടുത്തിരുന്നു. ഈ ചർച്ചയിൽ കലാട്ടിന്റെ സ്വതന്ത്ര പരമാധികാര രാജ്യം എന്ന ആവശ്യം മൗണ്ട് ബാറ്റൺ പ്രഭു അംഗീകരിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് അഞ്ച് മുതൽ കലാട്ട് ഒരു സ്വതന്ത്ര രാജ്യമായിരിക്കും എന്ന പ്രഖ്യാപനവും ഉണ്ടായി. ഈ ചർച്ചയിൽ ഏവരെയും അമ്പരിപ്പിച്ചത് പാകിസ്ഥാൻ വാദം മുന്നോട്ട് വെച്ച മുഹമ്മദ് അലി ജിന്നയുടെ നിലപാടായിരുന്നു. കലാട്ടിന്റെ ഭരണാധികാരിയായിരുന്ന അഹമ്മദ് യാർ ഖാന്റെ സ്വതന്ത്ര balochistan എന്ന ആവശ്യത്തെ ജിന്ന അംഗീകരിച്ചു എന്ന് മാത്രമല്ല, ഈ കാര്യത്തിൽ പാകിസ്ഥാന്റെ പൂർണ്ണ പിന്തുണയും അഹമ്മദ് യാർ ഖാന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. മുഹമ്മദ് അലി ജിന്നയുടെ നിർദ്ദേശപ്രകാരം കലാട്ടിന്റെ ഭാഗമല്ലായിരുന്ന എന്നാൽ ബലൂച്ച് വംശജർ അധിവസിക്കുന്ന ഖാരൻ, ലാസ്ബെല്ല എന്നീ പ്രവിശ്യകളും കൂടി കലാട്ടിനൊപ്പം ചേർത്ത് balochistan എന്ന രാജ്യം രൂപീകരിക്കാൻ ധാരണയായി.
പക്ഷെ ജിന്നയുടെ ഗൂഢലക്ഷ്യം മറ്റൊന്നായിരുന്നു എന്നറിയാൻ അഹമ്മദ് യാർ ഖാൻ അല്പം വൈകിപ്പോയി. മുഹമ്മദ് അലി ജിന്നയുടെ പ്രത്യേക താൽപര്യപ്രകാരം മുസ്ലിം ലീഗും കലാട്ട് നാട്ടുരാജ്യവും ഓഗസ്റ്റ് പതിനൊന്നിന് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. ഇതിന്റെ ഫലമായി ഖാരൻ, ലാസ്ബെല്ല പ്രവിശ്യകളും കലാട്ട് നാട്ടുരാജ്യവും ഉൾപ്പെടുത്തി balochistan എന്ന രാജ്യം രൂപീകരിക്കപ്പെട്ടു. ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്കും പാകിസ്ഥാനുമൊപ്പം അങ്ങനെ ബലൂചിസ്ഥാനും സ്വതന്ത്ര രാജ്യമായി മാറി. പക്ഷേ ഈ സ്വതന്ത്ര balochistan രാജ്യത്തിന്റെ വിധി മറ്റൊന്നായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഒക്ടോബറിൽ പാകിസ്ഥാനിലേക്ക് സന്ദർശനം നടത്തിയ അഹമ്മദ് യാർ ഖാന് മുന്നിൽ ബലൂചിസ്ഥാനെ പാകിസ്ഥാനൊപ്പം ചേർക്കണം എന്ന നിർദ്ദേശമായിരുന്നു ജിന്ന മുന്നോട്ട് വെച്ചത്. balochistan നിരവധി ഗോത്രങ്ങളുടെ നാടായതിനാൽ ഏത് തീരുമാനത്തിനു മുമ്പും അവിടെയുള്ള ആളുകളുമായി ചർച്ച നടത്തണം, അല്ലാതെ ഒരു തീരുമാനവും ഞാൻ എടുക്കില്ല എന്ന് അഹമ്മദ് യാർ ഖാൻ അപ്പോൾ തന്നെ ജിന്നയ്ക്ക് മറുപടി നൽകുന്നുണ്ട്. ജിന്ന മുന്നോട്ട് വെച്ച ഈ ആവശ്യം ചർച്ചയ്ക്കെത്തുമ്പോൾ ഇത് മൗണ്ട് ബാറ്റൻ പ്രഭുവുമായും മുസ്ലിം ലീഗുമായും നടത്തിയ ചർച്ചകളിൽ എത്തിച്ചേർന്ന ധാരണകൾക്കും ഒപ്പുവെച്ച ഉടമ്പടികൾക്കും എതിരാണ് എന്ന് വാദിച്ചുകൊണ്ട് ബലൂചിസ്ഥാന്റെ രണ്ട് നിയമനിർമ്മാണ സഭകളും ഈ ആവശ്യത്തെ തള്ളിക്കളയുന്നുണ്ട്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ ജിന്നയും ഒരുക്കമല്ലായിരുന്നു. ജിന്നയുടെ വാഗ്ദാന ലംഘനം കൂടാതെ അപ്പോഴേക്കും തങ്ങളാൽ കഴിയുന്ന ഒരു ചതി ബലൂചിസ്ഥാനോട് ബ്രിട്ടനും ചെയ്തിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന വൈസ്രോയിയായ മൗണ്ട് ബാറ്റൻ പ്രഭു അഹമ്മദ് യാർ ഖാനെ balochistan രാജ്യത്തിന്റെ ഭരണാധികാരിയായി അംഗീകരിച്ചിരുന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് സെപ്റ്റംബർ പന്ത്രണ്ടിന് ബ്രിട്ടൻ ഒരു മെമ്മോറാണ്ടം ഇറക്കി ഇത് അസാധുവാക്കി കളഞ്ഞു. ഒരു സ്വതന്ത്ര രാജ്യത്തിന്റെ ഭരണമോ അന്താരാഷ്ട്ര ചുമതലകളോ നിർവഹിക്കാൻ അഹമ്മദ് യാർ ഖാൻ യോഗ്യനല്ല എന്നായിരുന്നു ആ മെമ്മോറാണ്ടത്തിന്റെ ഉള്ളടക്കം. ഈ കാര്യത്തിൽ ജിന്നയുടെ പിന്തുണ ചോദിക്കാൻ എത്തിയപ്പോഴാണ് ബലൂചിസ്ഥാനെ പാകിസ്ഥാനിൽ ലയിപ്പിക്കണമെന്ന് ജിന്ന നിർദ്ദേശിക്കുന്നത്. ഗത്യന്തരമില്ലാതെ ഒരു അവസാന ശ്രമമെന്നോണം പ്രതിരോധത്തിനായി അഹമ്മദ് യാർ ഖാൻ ബ്രിട്ടനോട് തന്നെ ആയുധത്തിനായി അഭ്യർത്ഥിച്ചു. പാകിസ്ഥാൻ അംഗീകരിച്ചാൽ ആയുധം നൽകാം എന്ന പരിഹാസ രൂപേണയുള്ള മറുപടിയാണ് പക്ഷേ ബ്രിട്ടൻ നൽകിയത്. അഹമ്മദ് യാർ ഖാന് ഇനിയും സമയം അനുവദിക്കുന്നത് അഭിലഷണീയമല്ല എന്ന് മനസ്സിലാക്കിയ ജിന്ന ബലൂചിസ്ഥാനെ പ്രതിരോധത്തിലാക്കാൻ ഒരു തന്ത്രം കൂടി പ്രയോഗിച്ചു. മുസ്ലിം ലീഗിന്റെ പിന്തുണയോടെ balochistan രൂപീകരിക്കാനായി കലാട്ട് നാട്ടുരാജ്യത്തിനൊപ്പം ചേർത്ത കാരൻ, ലാസ്ബെല്ല, മെക്രാൻ എന്നീ പ്രവിശ്യകൾ ബലൂചിസ്ഥാനിൽ നിന്നും വേർപെടുത്തുകയാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മാർച്ച് പതിനെട്ടിന് ജിന്ന പ്രഖ്യാപിച്ചു. മാർച്ച് ഇരുപത്തി ആറ് ആയപ്പോഴേക്കും നിരായുധ രാജ്യമായ ബലൂചിസ്ഥാന്റെ അതിർത്തിയിലേക്ക് പാകിസ്ഥാൻ സൈനിക വിന്യാസം കൂടി നടത്തിയതോടെ ഗത്യന്തരമില്ലാതെ അഹമ്മദ് യാർ ഖാൻ ബലൂചിസ്ഥാനെ പാകിസ്ഥാനിൽ ലയിപ്പിക്കാൻ നിർബന്ധിതനായി. അങ്ങനെ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദിവസത്തെ ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിന് അവിടെ തിരശീല വീണു. പാകിസ്ഥാൻ ഭരണത്തിന് കീഴിൽ ശോഭനമായ ഒരു ഭാവി ആയിരുന്നില്ല ബലൂച്ച് ജനതകളെ കാത്തിരുന്നത്. കൂടാതെ ചതിയിലൂടെയും ബലപ്രയോഗത്തിലൂടെയും തങ്ങളുടെ രാജ്യത്തെയും സ്വാതന്ത്ര്യത്തെയും പിടിച്ചടക്കിയ പാകിസ്ഥാന്റെ നടപടി അവരിൽ അസംതൃപ്തിയുടെയും പ്രതിരോധത്തിന്റെയും വിത്തുകൾ പാകി. പിന്നീട് അങ്ങോട്ട് പ്രക്ഷോഭത്തിന്റെ ഒരു പരമ്പര തന്നെയാണ് ബലൂച്ച് വംശജർ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ അഹമ്മദ് യാർ ഖാന്റെ സഹോദരൻ പ്രിൻസ് അബ്ദുൽ കരീം തുടങ്ങിവെച്ച പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ ആരംഭത്തിൽ അങ്ങനെ പല കാലഘട്ടങ്ങളിൽ പലർ ഏറ്റെടുത്തു. ഇതിൽ ഏറ്റവും ഒടുവിലത്തെ കണ്ണിയാണ് balochistan ലിബറേഷൻ ആർമി അഥവാ ബി എൽ എ. രണ്ടായിരത്തിൽ രൂപീകൃതമായ ബി എൽ എ ഈ അടുത്തിടെയാണ് പാകിസ്ഥാൻ സൈന്യത്തിനെതിരായ ആക്രമണ പരമ്പരകൾ നടത്തി മാധ്യമ ശ്രദ്ധ ആകർഷിക്കുന്നത്. സൈനിക താവളങ്ങൾ, സൈനിക വ്യൂഹങ്ങൾ, പോലീസ് സ്റ്റേഷനുകൾ എന്നിങ്ങനെ സർക്കാരിൻ്റെ ഏതാണ്ട് എല്ലാ സ്ഥാപനങ്ങളും വക്താക്കളെയും ബി എൽ എ ലക്ഷ്യം വെക്കാറുണ്ട്. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി ആറിന് പാകിസ്ഥാന്റെ പി എൻ എസ് സിദ്ദിഖി നാവിക വ്യോമതാവളത്തിൽ ആക്രമണം നടത്തിയത് ബി എൽ എ ആയിരുന്നു. പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ആക്രമണങ്ങളിലൊന്നായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാകിസ്ഥാനിലെ സൈനിക താവളം ലക്ഷ്യം വെച്ചുള്ള മൂന്നാമത്തെ വലിയ ആക്രമണമായിരുന്നു ഇതെന്നുകൂടി ഓർക്കണം. സൈന്യത്തെ കൂടാതെ പാകിസ്ഥാനിലെ വിവിധ വംശങ്ങളെയും ആക്രമണത്തിനായി ബി എൽ എ തെരഞ്ഞെടുക്കാറുണ്ട്. പാകിസ്ഥാനി പഞ്ചാബികൾ, ചൈനീസ് പൗരന്മാർ എന്നിവരാണ് പലപ്പോഴും ബി എൽ എയുടെ ഇരയാവുന്നത്. പാകിസ്ഥാനിലെ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള പ്രവിശ്യയായിരുന്നിട്ടും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏറ്റവും കൂടുതൽ തീവ്രവാദ ആക്രമണം നടന്ന പ്രവിശ്യയായിരുന്നു balochistan. രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രം ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പേരാണ് ബലൂചിസ്ഥാനിൽ തീവ്രവാദ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പാകിസ്ഥാനിലെ മൊത്തം തീവ്രവാദവുമായി ബന്ധപ്പെട്ട മരണങ്ങളിൽ നാൽപ്പത് ശതമാനത്തിലധികം വരും ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കുകൾ പ്രകാരം പാകിസ്ഥാനിലുടനീളം തീവ്രവാദി ആക്രമണങ്ങളിൽ തൊണ്ണൂറ് ശതമാനത്തിലധികവും നടന്നത് ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലും ബലൂചിസ്ഥാനിലുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പാദത്തിൽ മാത്രം പാകിസ്ഥാന്റെ മൊത്തം തീവ്രവാദി മരണങ്ങളുടെ നാൽപ്പത്തൊന്ന് ശതമാനവും നടന്നത് ബലൂചിസ്ഥാനിലാണ്. മുമ്പ് സൂചിപ്പിച്ചത് കൂടാതെ ബലൂച്ചുകളുടെ ഈ ആക്രമണങ്ങൾക്ക് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. അതിലൊന്നാണ് മനുഷ്യാവകാശ ലംഘനം. പാകിസ്ഥാൻ സൈന്യം ബലൂചിസ്ഥാനിൽ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് നടത്തുന്നത്. തീവ്രവാദ വിരുദ്ധ നടപടിയുടെ പേരിൽ എക്സ്ട്രാ ജുഡീഷ്യൽ കൊലപാതകങ്ങൾ, തട്ടിക്കൊണ്ടുപോകൽ, മൂന്നാം മുറ പീഡനങ്ങൾ, അങ്ങനെ നീളുന്നു പാകിസ്ഥാൻ സൈന്യത്തിന്റെ കിരാത നടപടികൾ. ബലൂചിസ്ഥാനിൽ ഉയർന്നു വരുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളിൽ പാകിസ്ഥാന്റെ മനുഷ്യാവകാശ കമ്മീഷൻ പോലും അപലപിക്കുകയുണ്ടായി. സമാധാനപരമായി പ്രതിഷേധിച്ചവരെ പോലും അറസ്റ്റ് ചെയ്തും ഇന്റർനെറ്റ് സൗകര്യം ഉൾപ്പെടെ വിച്ഛേദിച്ചും മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുന്നതുമായ നടപടികളെ നിശിതമായാണ് പാകിസ്ഥാന്റെ മനുഷ്യാവകാശ കമ്മീഷൻ വിമർശിച്ചത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ബലൂചിസ്ഥാനിലെ സൈനിക നടപടികൾ യുദ്ധ നിയമങ്ങളും മനുഷ്യാവകാശങ്ങളും ലംഘിച്ചുകൊണ്ടാണ് നടക്കുന്നതെന്ന് ആഗോളതലത്തിൽ വംശഹത്യയെ നിരീക്ഷിക്കുന്ന ജനോസൈഡ് വാച്ച് തങ്ങളുടെ പഠന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. പാകിസ്ഥാൻ സൈന്യം നടത്തുന്ന ഈ കിരാത നരനായാട്ടാണ് ബലൂചിസ്ഥാനിലെ വിഘടനവാദത്തിനും സൈന്യത്തിനും സർക്കാരിനുമെതിരായ ആക്രമണങ്ങൾക്കും ഇന്ധനം പകരുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ എത്നിക് കോമ്പസിഷനിൽ ഏറ്റവും കൂടുതലുള്ളത് പഞ്ചാബികളാണ്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പതിനാറ് സൈനിക തലവന്മാരിൽ ഏഴുപേരും പഞ്ചാബികളായിരുന്നു. balochistan വിഘടനവാദികൾ പഞ്ചാബികളെ ആക്രമിക്കുന്നതിന്റെ ഒരു കാരണവും ഇതാണ്. പ്രകൃതിദത്ത വിഭവങ്ങളാൽ സമ്പുഷ്ടമാണ് balochistan. പ്രകൃതിവാതക നിക്ഷേപം, കൽക്കരി, ധാതു നിക്ഷേപം, അങ്ങനെ നീളുന്നു ബലൂചിസ്ഥാനിലെ പ്രകൃതി വിഭവങ്ങൾ. balochistan പ്രവിശ്യയിൽ മാത്രം എൺപതോളം ധാതു നിക്ഷേപം കണ്ടെത്തിയിട്ടുണ്ടെന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് പാകിസ്ഥാന്റെ പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂടാതെ പാകിസ്ഥാന്റെയും ചൈനയുടെയും അംബീഷ്യസ് പദ്ധതിയായ ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ കടന്നുപോകുന്നതും ബലൂചിസ്ഥാനിലൂടെയാണ്. സാധാരണഗതിയിൽ സാമ്പത്തിക വളർച്ച, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ, സ്റ്റേറ്റിന് റവന്യൂ വരുമാനം ഉറപ്പാക്കുക എന്നിവയൊക്കെ സാധ്യമാകേണ്ടതാണ്. എന്നാൽ പാകിസ്ഥാനിലെ ഏറ്റവും ദാരിദ്ര്യം അനുഭവിക്കുന്ന പ്രവിശ്യകളിലൊന്നാണ് balochistan. ഇതിന് കാരണം സർക്കാർ സംവിധാനങ്ങളിലെ കൊടിയ അഴിമതിയാണ്. ചൈനയ്ക്കൊപ്പം ചേർന്ന് തങ്ങളുടെ വിഭവങ്ങൾ കൊള്ളയടിച്ച് തങ്ങളെ സാമ്പത്തികമായി പാർശ്വവൽക്കരിക്കുകയാണ് പാകിസ്ഥാൻ സർക്കാർ ചെയ്യുന്നതെന്ന് ബലൂചിസ്ഥാനികൾ ആരോപിക്കുന്നത്. ഇതും പാകിസ്ഥാനെതിരായുള്ള അതൃപ്തിക്കും ചൈനീസ് വംശജർക്കെതിരായ ആക്രമണങ്ങൾക്കും ഒരു കാരണമാണ്. You cannot keep snakes in your backyard and expect them only to bite your neighbours എന്ന ഹിലാരി ക്ലിന്റന്റെ പാകിസ്ഥാനെക്കുറിച്ചുള്ള പരാമർശം ഇവിടെ പ്രസക്തമാണ്. വാളെടുത്തവൻ വാളാൽ എന്ന് പറയുന്നത് പോലെ അയൽ രാജ്യമായ ഇന്ത്യക്കെതിരെ തീവ്രവാദത്തെ ആയുധമാക്കിയ പാകിസ്ഥാൻ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും തീവ്രവാദം തന്നെയാണ് എന്നത് ഒരുപക്ഷെ കാലത്തിന്റെ കാവ്യനീതിയാകാം. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.